ഹോം ലൈറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ലൂക്കറിന്റെ റേഡിയൽ എന്ന് പറഞ്ഞൊരു ഫാനാണ്. ഒരുപാട് പീസുകൾ വന്നിരിക്കുകയാണ്. ദേ ഇരിക്കുന്ന എല്ലാം ഇപ്പോൾ വന്ന പീസുകളാണ്. പഴയ ഫാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുവന്നാൽ ഇതിന്റെ MRPന്ന് നമ്മൾ ആ പഴയ ഫാനിന്റെ വില കുറച്ചിട്ട് നമുക്ക് ഈ ഫാൻ നിങ്ങൾക്ക് പുതിയൊരു റേറ്റിൽ കിട്ടും. ആ റേറ്റ് ഞാൻ പറയുന്നില്ല. റേറ്റും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വേണമെങ്കിൽ കൊടുത്തേക്കാം. റേറ്റ് പറയാത്തത് എന്താണെന്ന് പറഞ്ഞാൽ പല കടക്കാരുടെയും പ്രൊമോഷനും കാര്യങ്ങളൊക്കെ പ്രശ്നമുള്ളതുകൊണ്ടാണ് ഞാൻ റേറ്റ് പറയാത്തത്. നിങ്ങൾ ഹോം ലൈറ്റിൽ വരികയോ നിങ്ങൾ എന്റെ നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് ഇടുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്താൽ ഞാൻ എന്റെ റേറ്റ് കറക്റ്റ് പറഞ്ഞു തരാം. ഓക്കെ, നിങ്ങൾക്ക് പഴയ ഫാനിന് 3 ലീഫ് ഒരു മോട്ടറുള്ള, കറങ്ങണമെന്നില്ല, എന്ത് കംപ്ലൈന്റ് ഉള്ള ഫാനായാലും ശരി തന്നെ 3 ലീഫും ഒരു മോട്ടറും വേണമെന്ന് മാത്രമേ ഉള്ളൂ കമ്പനിക്ക്. അത് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് പുതിയ ഫാൻ കൊണ്ടുപോകാം. അതിന്റെ കൂടെ നിങ്ങൾക്ക് കുറച്ച് പൈസയും കൂടെ ആവും. ആ പൈസയും കൂടെ ആകുന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ MRP നിന്നാണ് അത് ഡിസ്കൗണ്ട് വരുന്നത്. ആ ഡിസ്കൗണ്ട് കഴിച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലെ.